ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ കന്യാമറിയത്തിന്റെ എട്ടുനോമ്പ് ആചരണവും ജനനത്തിരുന്നാളും ഒന്നിച്ചാഘോഷിക്കുന്ന ഈ സുന്ദര സുദിനങ്ങളിലൂടെ കടന്നു പോകുകയാണല്ലോ ഈ സെപ്റ്റംബർ മാസം. ആ അമ്മയുടെ ജനനത്തിരുന്നാളിന്റെ എല്ലാ മംഗളങ്ങളും ഒത്തിരി സ്നേഹത്തോടെ നിങ്ങൾക്കേവർക്കും നേർന്നുകൊള്ളട്ടെ. വിശുദ്ധ കൊച്ചുത്രേസ്യ ഇപ്രകാരം പറയുന്നുണ്ട്: ഈശോയെ സ്നേഹിക്കുന്നത് എത്രമാത്രമുണ്ടെന്ന് അറിയുവാൻ പരിശുദ്ധ കന്യാമറിയത്തെ ഒരു വ്യക്തി എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയാൽ മതി. അതേ സഹോദരങ്ങളെ, നമുക്ക് അമ്മയെ മുറുകെ പിടിക്കാം. അമ്മയുടെ മധ്യസ്ഥം നമുക്ക് തേടാം. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ച അവസരത്തിൽ തൻ്റെ പിതാവ് ആ മകനെ ഇടവപ്പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി മാതാവിൻ്റെ രൂപം ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: മകനെ, ഇതാണ് നിന്റെ അമ്മ. അതെ, അന്നു മുതൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പരിശുദ്ധ കന്യാമറിയത്തെ സ്വന്തം അമ്മയായി സ്വീകരിച്ചുകൊണ്ട് ഏത് കാര്യങ്ങളിലും ഏത് പ്രതിസന്ധികളിലും തരണം ചെയ്യുവാൻ ശക്തി യാചിച്ചുകൊണ്ട് ഇന്ന് മാർപ്പാപ്പയായിരിക്കുന്ന അവസരങ്ങളിലെല്ലാം പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം തേടി കാര്യങ്ങളെല്ലാം നേടിയെടുത്ത ഒരു വ്യക്തിത്വമാണ്. സഹോദരങ്ങളെ, നമുക്കും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. ആ അമ്മയെ മുറുകെ പിടിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാളിന്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് എൻ്റെ എളിയ വാക്ക് നിർത്തുന്നു. Thank you.